Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
ഓൾ കേരള കുഞ്ഞുട്ടി കൂട്ടായ്മയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിന് ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പയിനിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം സംസ്ഥാന പ്രസിഡന്റ് തെന്നല സുബീർ എന്ന kunhutty നിർവഹിച്ചു.
മുമ്പ് ഈ മെമ്പർഷിപ്പ് നമ്മൾ 10-300 പറഞ്ഞ പോലെ 100-300 മെമ്പർഷിപ്പെങ്കിലും ഔദ്യോഗിക മെമ്പർമാർ ബാഡ്ജ് ധരിച്ച അല്ലെങ്കിൽ മെമ്പർഷിപ്പ് സഹിതം നമുക്ക് ഉണ്ടാകുമ്പോഴേ നമുക്ക് നമ്മളെ പിന്നിൽ മെമ്പർഷിപ്പ് ഇല്ലാത്തൊരു 100-600 കൂടി കൂട്ടിയിട്ട് ഒരു 1000-ത്തോളം ആളുകളെ സംഘടിപ്പിക്കാൻ നമുക്ക് കഴിയുള്ളൂ. മാത്രമല്ല, നമ്മളിതൊക്കെ കൂടിയത് ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാനാണല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഫണ്ടും ഈ മെമ്പർഷിപ്പിലൂടെയാണ് നമുക്ക് എത്തിച്ചേരുക. അപ്പോൾ മെമ്പർഷിപ്പിലേക്ക് നമ്മൾ എത്തിക്കണം. പിന്നെ വേറൊരു കാര്യം, എന്തിന് ഞാൻ മെമ്പർഷിപ്പ് എടുക്കുന്നു എന്നുള്ളത് ഓരോ കുഞ്ഞുട്ടിയെ നമ്മൾ ബോധ്യപ്പെടുത്തൽ അനിവാര്യമാണ്. അപ്പോഴേ ഈ 500 വാങ്ങുന്നതിലൊരു കാര്യം അവിടെ ഉള്ളൂ. നമുക്കൊക്കെ ബോധ്യമുള്ളതുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്തിട്ടില്ല. പിന്നെ ഒന്നുമല്ലാതെ റോഡിലൂടെ നടക്കുന്ന ഒരു കുഞ്ഞുട്ടിയോട് നമ്മൾ സമീപിച്ചുകൊണ്ട് എന്തുകൊണ്ട് ഞാൻ മെമ്പർഷിപ്പ് എടുക്കണം, മെമ്പർഷിപ്പ് എടുത്താലും ഇല്ലെങ്കിലും നിങ്ങളെ ഗ്രൂപ്പിൽ നമ്മൾ ആഡ് ചെയ്യും, നിങ്ങളെ പരിപാടിക്ക് നമ്മൾ പങ്കെടുക്കുക, ഒക്കെ ഓക്കെ. പക്ഷെ ഞങ്ങൾ എന്തിന് മെമ്പർഷിപ്പ് എടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മറുപടി. അതിന് നമ്മൾ സ്ഥിരമായിട്ട് പിന്നെ ഒരു ബൈലോ അതിനൊരു രൂപരേഖ ഉണ്ടാക്കണം. ഒരു കുഞ്ഞുട്ടിയുടെ വീട് വെക്കുന്നതിലേക്ക് കമ്മിറ്റി 5000 കൊടുക്കുള്ളൂ, 5000 കൊടുക്കുള്ളൂ എന്ന് മെൻഷൻ ചെയ്താൽ ഏതൊരാൾക്കും 5000 കൊടുത്താൽ മതി. അന്ന് നമ്മൾ കളക്ഷന് വേണ്ടി 6000 പിരിഞ്ഞാലും 1000 റുപ്യ നമുക്ക് അടുത്താക്ക് വേണ്ടി വെക്കാം. പിന്നെ നമ്മളിപ്പോൾ ഈ മെമ്പർഷിപ്പിന് വേണ്ടി തോനെ പൈസ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ആവശ്യത്തിന് നമുക്ക് ക്യാഷ് വാങ്ങാൻ പറ്റില്ല. അതേ സമയത്ത് ഈ മെമ്പർഷിപ്പ് കാർഡ് അടക്കം നമുക്ക് ചിലവുണ്ടെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് ഒരു 500 റുപ്യ മാത്രമേ ഉള്ളൂ വാങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത മാസം തന്നെ ഒരു കുഞ്ഞുട്ടിക്ക് ഒരു ബുദ്ധിമുട്ട് വന്നാൽ നമുക്ക് പ്രത്യേകം കളക്ട് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവില്ല, ആരും തടസ്സമൊന്നും പറയില്ല. ഇപ്പോൾ സംസ്ഥാന ഗ്രൂപ്പ് പറഞ്ഞിട്ട് ഇപ്പോഴത്തെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പൊക്കെ നമ്മൾ ചാരിറ്റി ഒക്കെ ചെയ്യുമ്പോൾ മുൻപൊക്കെ ഓർമ്മയുണ്ട്, നമ്മൾ ഓരോരുത്തർ 1000 500 ഒക്കെ എറിഞ്ഞ് അങ്ങോട്ട് വിഷയം വിജയിപ്പിക്കരുത്. അങ്ങനത്തെ സുമനസ്സുകളായ ആളുകളാണ് ഇപ്പോൾ ആ ഗ്രൂപ്പിൽ അന്നുണ്ടായിരുന്നത്. ആ ഗ്രൂപ്പിലെ ഒരു സജീവ പ്രവർത്തകർ എന്നുള്ള നിലക്കാണ് ഓരെ നമ്മൾ എന്ത് ചെയ്ത് ഈ കമ്മിറ്റിയിലേക്ക് എടുത്തിട്ട്. നമ്മൾ ഓരോ ആവശ്യങ്ങളൊക്കെ വന്നപ്പോൾ നമ്മൾ സഹായിച്ചിരുന്നു, കമ്മിറ്റിയിൽ വന്ന് നോക്കുമ്പോൾ നമ്മളില്ല എന്ന് പറയണ്ട എന്നുള്ള നിലക്കാണ് ഓലൊക്കെ നമ്മൾ കമ്മിറ്റിക്ക് എടുത്തത്. ഇപ്പം പിന്നെ ഇനിയിപ്പോൾ നമ്മളിപ്പോൾ കുറേ ആൾക്കാർക്കുള്ള പരാതി പറഞ്ഞാൽ നമ്മളൊരു പരിപാടിയും കാര്യങ്ങളൊക്കെ ഒരു മൂലയിലേക്ക് കൊണ്ടുവരണു എന്നൊക്കെ ഉള്ള ഒരു പ്രശ്നം.
കൂട്ടായ്മയുടെ സ്ഥാപക ദിനമായി ഫെബ്രുവരി 26 ആചരിക്കുമെന്ന് സംസ്ഥാന സെക്രട്ടറി അബ്ദുൽ ഗഫൂർ kunhutty പ്രഖ്യാപിച്ചു.
ഫെബ്രുവരി 26 ബുധനാഴ്ച malappuram കോട്ടക്കുന്നിൽ വെച്ച് സ്വാഗത സംഘ പ്രഖ്യാപന യോഗം നടത്തുവാനും തീരുമാനിച്ചു. സാമൂഹ്യ സേവന രംഗത്ത് എന്നും മുൻപന്തിയിൽ നിൽക്കുന്ന kunhutty കൂട്ടായ്മ സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് താലൂക്ക് ആശുപത്രികളിൽ വീൽചെയറുകൾ നൽകുന്നതിനുള്ള പദ്ധതിയും ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്നും സംഘാടക സമിതിയുടെ അറിയിപ്പിനനുസരിച്ച് കൂട്ടായ്മയുടെ സേവനങ്ങൾ കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുവാനാണ് ലക്ഷ്യമിടുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. യോഗത്തിൽ കൂട്ടായ്മ ട്രഷറർ കോറാടൻ kunhutty പാലച്ചിറമാട്, മുഖ്യ രക്ഷാധികാരി വി കെ പടി അബ്ദുൽ ഖാദർ kunhutty, ഉസ്മാൻ kunhutty Mampuram, P T Abdul Razak kunhutty Thalakkadathur, PDP Ashraf kunhutty Thennala, Jafar kunhutty Cherumukku തുടങ്ങിയ പ്രമുഖ കുഞ്ഞുട്ടിമാർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News desk, Malappuram.